ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കറിയാം, പെട്ടെന്നൊക്കെ വണ്ണം വയ്ക്കുകയാണെങ്കിലോ അതുപോലെ തന്നെ diabetis പോലുള്ളത് പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയാലോ നമ്മൾ ഫസ്റ്റ് ചിന്തിക്കുന്നത് മധുരം പെട്ടെന്ന് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഇന്ന കുറച്ച് നാളത്തേക്ക് മധുരം ഒന്നും ഉപയോഗിക്കണ്ട എന്നുള്ള ഒരു തീരുമാനം എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തീരുമാനം എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഡയറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ കുറച്ച് വണ്ണം കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മധുരം കുറച്ച് കളയാം, വണ്ണം വെക്കുന്നു എന്നുള്ളൊരു ചിന്തയിലോട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ മധുരം കുറയ്ക്കാമെന്ന് വിചാരിക്കുമ്പോൾ അത് പെട്ടെന്ന് കുറയ്ക്കാമോ, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് അത് കംപ്ലീറ്റായിട്ട് നമുക്ക് മധുരം ഒഴിവാക്കാമോ, അത് ഒഴിവാക്കിയാൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് മധുരം ഒഴിവാക്കിയാലുള്ള ഗുണങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഞ്ചസാര ഒഴിവാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അത് കംപ്ലീറ്റായിട്ട് ഒഴിവാക്കാൻ വേണ്ടി നിൽക്കരുത്. അതായത് പെട്ടെന്ന് നമ്മൾ ഒന്നും നാളെ തൊട്ട് ഇനി ഒന്നും മധുരമായിട്ട് കഴിക്കണ്ട, അങ്ങനെയല്ല. നമ്മൾ പതുക്കെ പതുക്കെ വേണം അത് ഒഴിവാക്കി വരാൻ. കാരണം നമ്മൾ കഴിക്കും തോറും, നമ്മൾ ഒഴിവാക്കും തോറും നമ്മൾ അതിൽ കൂടുതൽ എന്താണ് അത് കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് പതുക്കെ ഇപ്പോൾ കുറച്ച് ആണ് മധുരം, അല്ല കൂടുതൽ മധുരം ഉപയോഗിക്കുന്നവർ കുറച്ച് മധുരമായിട്ട് അങ്ങനെ ശീലിച്ച് ശീലിച്ച് പതുക്കെ പതുക്കെ അതിൻ്റെ കുറവ്, പഞ്ചസാരയുടെ അളവ് കുറച്ച് വരിക. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിൽ പെട്ടെന്ന് ഒഴിവാക്കുന്നതിലൂടെ ചിലപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായേക്കാം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് പറയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അധികം പഞ്ചസാരയാണ് നമ്മുടെ ശരീരത്തിലെത്തുന്നത്. അപ്പോൾ ആ ശരീരത്തിന് ആവശ്യമുള്ളതിലും കൂടുതൽ പഞ്ചസാര നമ്മുടെ ശരീരത്തിലെത്തുന്നത് കൊണ്ട് തന്നെ പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് അമിതവണ്ണം, premeham പോലുള്ള പ്രശ്നങ്ങൾ എന്നിവയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിന് പ്രധാനമായിട്ടും നമ്മൾ ഷുഗറിൻ്റെ ലെവൽ കുറച്ച് വരിക, എന്നുവെച്ചാൽ നമ്മൾ ഫുഡിൽ കുറച്ച് വരിക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതായത് പാടെ നേരത്തെ പറഞ്ഞ പോലെ പാടെ ഒഴിവാക്കുന്നതല്ല, കുറച്ച് കുറച്ച് വരിക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പഞ്ചസാര എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചസാര മാത്രമല്ല, അതായത് എന്താണ് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പലതിൽ നിന്നും നമുക്ക് ഷുഗർ നമ്മുടെ ശരീരത്തിലെത്താം. അതായത് ബ്രെഡ്, കേക്ക്, തേങ്ങാപ്പാൽ, ബദാം പാൽ, സോയ മിൽക്ക് പോലുള്ള സസ്യ അധിഷ്ഠിത പാലുകളും ബേക്കറി പലഹാരങ്ങളിലും ഒക്കെ കൂടെയാണ് നമുക്ക് ഷുഗർ നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്, അധികമായിട്ടുള്ള പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മധുരം കുറയ്ക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള ഐറ്റംസ് കഴിവതും ഒഴിവാക്കുക എന്നുള്ളതാണ്.
മലക്കറികളിലും അല്ലെങ്കിൽ പഴങ്ങളിലും ഒക്കെ ഉള്ള മധുരം വലിയ പ്രശ്നമില്ല. മറ്റ് ബേക്കറി ആഹാരങ്ങൾ ഒക്കെ കുറയ്ക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. നമ്മൾ അങ്ങനെ പഞ്ചസാരയുടെ അളവ് കുറച്ചാൽ തന്നെ നമുക്ക് വണ്ണം കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഹൃദ്രോഗം, premeham പോലുള്ള പ്രശ്നങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ പല്ലിൽ പോട്, പല്ലിൽ പെട്ടെന്ന് കേട് വരുന്നത് ഒക്കെ നമുക്ക് തടയാൻ സാധിക്കും. പല്ലിലുണ്ടാകുന്ന നിറം മാറ്റം, വായ്നാറ്റം പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും പഞ്ചസാര കുറയ്ക്കുന്നതുകൊണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം നമ്മൾ പെട്ടെന്ന് നിർത്തുമ്പോൾ അത് വീണ്ടും കഴിക്കാനുള്ള ഒരു ഇത് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് പഞ്ചസാര നമ്മൾ കുറച്ചാലും നമുക്ക് വീണ്ടും മധുരമുള്ള പലഹാരങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് കഴിക്കാനുള്ള ഒരു കൊതി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. കാരണം അത് കണ്ടിന്യൂ ചെയ്ത്, അതായത് നമ്മൾ മധുരം കുറച്ച് പോകുന്നത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തൊരു ഇതിൽ നിൽക്കുകയാണ്, പക്ഷേ ഭയങ്കരമായിട്ട് മധുരം കഴിക്കാനുള്ള കൊതി വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യകരമായിട്ടുള്ള ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാര നില സന്തുലിതമാക്കാൻ, പഞ്ചസാരയോടുള്ള ആ ഒരു കൊതി ഒക്കെ കുറയ്ക്കാനും സാധിക്കും. അതുപോലെ തന്നെ ശരീരം നന്നായിട്ട് വ്യായാമമൊക്കെ ചെയ്യുന്നതും അതിനോടൊപ്പം നല്ലതാണ്. പിന്നീടുള്ളത് നട്ട്സ്, ഫിഷ് ഒക്കെ കഴിക്കുന്നതിലൂടെയും നമുക്ക് ആ പഞ്ചസാരയോടുള്ള ഒരു ആസക്തി കുറയ്ക്കാൻ സഹായിക്കും. പിന്നീടുള്ളത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോഴും ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പഞ്ചസാരയോടുള്ള ഒരു ഇത് തോന്നത്തില്ല. ആ സമയം നമുക്ക് വയറ് ഫുള്ളായിരിക്കുകയും ചെയ്യും, മറ്റ് കൊതികളൊക്കെ ഉണ്ടാവത്തുമില്ല. പിന്നീട് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഴങ്ങൾ, തണ്ണിമത്തൻ, ബെറിപ്പഴങ്ങൾ, വാഴപ്പഴം എന്നിവ മധുരം കഴിക്കാനുള്ള ഒരു ആവേശത്തെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. ഇവ കഴിക്കുന്നതിലൂടെ നമുക്ക് ആ മധുരത്തിൻ്റെ ഒരു ഇത് നമുക്ക് തോന്നത്തില്ല. പക്ഷേ ഇത് ഹെൽത്തിയുമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതുമാണ്. പിന്നീടുള്ളത് കഴിവതും ഈ കോള, സോഡ തുടങ്ങിയ മധുരപാനീയങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ജ്യൂസ് ഐറ്റംസ് അല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും അവ കഴിക്കരുത്. അതിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.